ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ ചരിത്രപ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാൾ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് കൊടിയേറും. ഒക്ടോബർ നാല് വരെ പത്ത് ദിവസങ്ങളിലായാണ് പെരുന്നാൾ നടക്കുക. മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി മുപ്പത്തി ഒൻപതാം ഓർമ്മ പെരുന്നാളാണ് ഈ വർഷം ആഘോഷിക്കുന്നത്.
പരിശുദ്ധ യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലും മലങ്കര മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ജോസഫ് മോർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെയും എബ്രഹാം മോർ സേവറിയോസ് തിരുമേനിയുടെയും കോതമംഗലം മേഖലാ മെത്രാപ്പോലിത്ത ഏലിയാസ് മോർ യൂലിയോസ്, പൗലോസ് മോർ ഐറേനിയോസ്, മാത്യൂസ് മോർ തിമോത്തിയോസ്, മർക്കോസ് മോർ ക്രിസോസ്റ്റമോസ്, കുര്യാക്കോസ് മോർ തെയോഫിലോസ്, ഏലിയാസ് മോർ അത്താനാസിയോസ്, കുര്യാക്കോസ് മോർ ക്ലിമീസ്, മാത്യൂസ് മോർ അപ്രേം, മാത്യൂസ് മോർ അന്തിമോസ്, മാത്യൂസ് മോർ ഇവാനിയോസ്, പരിശുദ്ധ സഭയിലെ മെത്രാപ്പോലിത്തമാരുടെയും സഹകാർമ്മികത്വത്തിലും ആയിരിക്കും പെരുന്നാൾ ആഘോഷങ്ങൾ നടക്കുക. സംസ്ഥാന സർക്കാരിന്റെ ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരമായിരിക്കും ആഘോഷങ്ങൾ. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് രാവിലെ ആറ് മുപ്പതിന് പ്രഭാത നമസ്കാരവും ഏഴ് പതിനഞ്ചിന് വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയും വൈകിട്ട് നാല് മണിക്ക് ചക്കാലക്കുടി ചാപ്പലിൽ നിന്നും പള്ളിയിലേക്ക് പ്രദക്ഷിണം. ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം അഞ്ചു മണിക്ക് ചരിത്രപ്രസിദ്ധമായ കന്നിയിരുപത് പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ കൊടിയുയർത്തും. അഞ്ച് പതിനഞ്ചിന് ഗ്രീൻ പ്രോട്ടോകോൾ ഉദ്ഘാടനം, ആറ് മണിക്ക് സന്ധ്യാ നമസ്കാരം. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ ഞായറൊഴികെ എല്ലാ ദിവസവും വിശുദ്ധ അഞ്ചിന്മേൽ കുർബാന നടക്കും. സെപ്റ്റംബർ ഇരുപത്തിയാറിന് കൽക്കുരിശ് പെരുന്നാളായി ആചരിക്കും. കുർബാനാനന്തരം പള്ളിയുടെ പടിഞ്ഞാറേ കൽക്കുരിശിങ്കലേക്ക് പ്രദക്ഷിണവും ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് പെരുന്നാൾ കച്ചവടത്തിനുള്ള സ്റ്റാൾ ലേലവും നടക്കും. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് സന്ധ്യാ നമസ്കാരത്തിന് ശേഷം വൈദ്യുത ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. ഒക്ടോബർ പതിമൂന്ന് വരെ ദീപാലങ്കാരം ഉണ്ടായിരിക്കുന്നതാണ്. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് പ്രഭാത നമസ്കാരം, വിശുദ്ധ കുർബാന, സർവ്വമത സമ്മേളനം, സന്ധ്യാ നമസ്കാരം എന്നിവ നടക്കും. സെപ്റ്റംബർ മുപ്പതിന് വൈകിട്ട് അഞ്ചു മണിക്ക് കലവറ നിറയ്ക്കൽ. ഒക്ടോബർ രണ്ടിന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന. തീർത്ഥാടകർക്ക് രാവിലെ ഒൻപത് മണി മുതൽ രാത്രി പത്ത് മണി വരെ നേർച്ചക്കഞ്ഞി വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. മൂന്ന് മണിക്ക് മേമ്പൂട്ടിൽ നിന്നും പള്ളി ഉപകരണങ്ങൾ ആഘോഷമായി പള്ളിയകത്തേക്ക് കൊണ്ടുപോകും. അഞ്ചു മണിക്ക് തീർത്ഥാടക സംഘങ്ങൾക്ക് സ്വീകരണം. ഹൈറേഞ്ച് മേഖലയ്ക്ക് കോഴിപ്പള്ളി കവലയിലും പടിഞ്ഞാറൻ മേഖലയ്ക്ക് മൂവാറ്റുപുഴ കവലയിലും വടക്കൻ മേഖലയ്ക്ക് ഹൈറേഞ്ച് കവലയിലും പോത്താനിക്കാട് മേഖലയ്ക്ക് ചക്കാലക്കുടി ചാപ്പലിലും സ്വീകരണം നൽകും. അഞ്ച് മുപ്പതിന് പ്രവാസി തീർത്ഥാടക സംഗമം നടക്കും. ഇന്ത്യക്കകത്തും പുറത്തുനിന്നുള്ള തീർത്ഥാടക സംഘങ്ങളെ സ്വീകരിക്കും. പത്തു മണിക്ക് നഗരം ചുറ്റി പ്രദക്ഷിണം. നൂറ്റി അൻപത്തൊന്ന് പൊൻവെള്ളിക്കുരിശുകളുടെ അകമ്പടിയോടെ പള്ളിയിൽ നിന്നും പുറപ്പെട്ട് വലിയ പള്ളി, സെന്റ് ജോർജ് കത്തീഡ്രൽ, മലയൻകീഴ് കുരിശ്, എം ബി എം എം ആശുപത്രി, ടൗൺ കുരിശ് എന്നിവിടങ്ങളിൽ കൂടി മാർബേസിൽ ഹയർ സെക്കൻഡറി റോഡ് വഴി തിരിച്ചെത്തും. ഒക്ടോബർ മൂന്നിന് പള്ളിയുടെ പടിഞ്ഞാറ് വശത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ നേർച്ച സദ്യ. രണ്ട് മണിക്ക് പ്രദക്ഷിണം. പള്ളിയിൽ നിന്ന് പുറപ്പെട്ട് കിഴക്കേ അങ്ങാടിയിൽ കൂടി കോഴിപ്പള്ളി കുരിശ്, ചക്കാലക്കുടി വിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ചാപ്പൽ എന്നിവിടങ്ങളിൽ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിയിൽ തിരിച്ചെത്തും. അഞ്ചു മണിക്ക് പള്ളി ഉപകരണങ്ങൾ തിരികെ മേമ്പൂട്ടിലേക്ക് ആഘോഷമായി കൊണ്ടുപോകും. ഒക്ടോബർ നാലിന് ഒൻപത് മണിക്ക് പാച്ചോർ നേർച്ച, പത്ത് മുപ്പതിന് ലേലം, വൈകിട്ട് നാല് മണിക്ക് കൊടിയിറക്ക്, ആറ് പതിനഞ്ചിന് സന്ധ്യാ നമസ്കാരം എന്നിങ്ങനെയാണ് പെരുന്നാൾ ക്രമീകരണങ്ങൾ. പെരുന്നാളിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി K S R T C പ്രത്യേക സർവീസുകൾ നടത്തും. പന്ത്രണ്ട് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ഏകോപിപ്പിച്ച് വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒക്ടോബർ ആറിന് രണ്ടാം കൂനൻ കുരിശ് സത്യത്തിന്റെ വാർഷികം ആഘോഷിക്കുമെന്ന് ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ, വലിയ പള്ളി വികാരി ഫാദർ നോബി വെട്ടിച്ചിറ, Father Jose Thachethukudy, father Elias Poomattathil, father Bijo Kavattu, father Basil Ittiyanikkal, ട്രസ്റ്റിമാരായ baby Anjilavelil, Babu Kuriakose Peechakkara, Eldhose Kannamparambil തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News desk K C V news.